എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ചാനലിനകത്താണ് നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടവിശേഷങ്ങളായ അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയും ഇഷിതയുടെയും മഹേഷിന്റെയും വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണുന്നവര് മറക്കാതെ കയറി ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വിരുന്നിന് വന്നിരിക്കുകയാണ് ശ്രീദേവിയും ആനന്ദും ഒക്കെ. ഈ സമയത്ത് ശ്രീദേവിയുടെ കഴുത്തിലൊന്നും ആഭരണം കാണാതെ വന്നു കഴിഞ്ഞപ്പത്തേനും ആകെപ്പാടെ ടെൻഷനായിപ്പോയി ശ്രീകലയ്ക്ക്. ശ്രീകല പെട്ടെന്ന് ശ്രീദേവിയോട്, അതെ ഞാൻ പറഞ്ഞ കാര്യം നീ ചെയ്തില്ലെന്ന് ചോദിക്കുകയാണ്. എന്ത് കാര്യം? നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞു വിട്ടില്ലായിരുന്നു ചോദിക്കുകയാണ്. ശ്രീദേവിക്ക് എന്താ കാര്യം എന്ന് മനസ്സിലായില്ല. ഇങ്ങോട്ട് വന്നേ മോളെന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് അങ്ങോട്ടേക്ക്. ശ്രീദേവി പിന്നീട് ശ്രീകലയുടെ കൂടെ അങ്ങോട്ട് പോവാണ്. ചെന്ന് അകത്ത് മുറി ചെന്ന് കഴിഞ്ഞപ്പത്തേനും ശ്രീകല ചോദിച്ചു, എന്ത് പരിപാടിയാ നീ കാണിച്ചെന്ന് ചോദിക്കുക. എന്താ അമ്മേ? അല്ല, നിന്റെ ആഭരണങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു ചോദിക്കുക. അത് പിന്നെ അമ്മേ കാര്യം പറ. ഇറങ്ങിക്കഴിഞ്ഞപ്പോ എല്ലാ ആഭരണവും ഇട്ടോണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോ അച്ഛൻ ചോദിച്ചു, ഇത്ര ആഭരണങ്ങളൊക്കെ ഇട്ടിറങ്ങിക്കൊണ്ട് പോണോന്നൊക്കെ. പിന്നീട് അതെല്ലാം ഊരി കൊടുത്തോണ്ട് വരണ്ട വന്നു പറയണം, നീ എന്ത് പരിപാടിയാ കാണിച്ചേ? അതൊക്കെ സ്വർണ്ണമാണോ? നിന്റെ അമ്മായിമ്മയുടെ കസ്റ്റഡിയിൽ ചെന്നാ പിന്നെ അത് തിരിച്ചു കിട്ടുമോന്ന് ചോദിക്കുക. എന്തെങ്കിലും കാരണം പറഞ്ഞ് നീ അത് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടായിരുന്നു ചോദിക്കുക. അമ്മ ഞാൻ പഠിച്ച പണി 18 നോക്കി, പിന്നെ എനിക്ക് അത്ര റിസ്ക് എടുത്ത് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റില്ലോ. കള്ളന്മാരുടെ ശല്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. എന്റെ ഭഗവാനെ, എങ്ങാനും ഇനി അവർക്ക് അത് വല്ല ലോക്കറിൽ കൊണ്ടുവെക്കാൻ അങ്ങനെ തോന്നിയിട്ടുണ്ട്, അതോടുകൂടി തീർന്നു പറയാം. അമ്മ ധൈര്യമായിട്ട് ഇരിക്കുക, എന്തേലും വഴി ഉണ്ടാക്കാം. അതിനു മുമ്പ് എന്തേലുമൊക്കെ കാരണം പറഞ്ഞിട്ട് അത് വാങ്ങിച്ചെടുക്കാന്ന് പറയാം. നിനക്ക് അത്ര ഈസി ആയിട്ട് പറയാൻ പറ്റും, പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ, ഈ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് തന്നെ എത്ര നുണ പറഞ്ഞെന്ന്. 1000 നുണ പറയാം, പക്ഷെ 1000 അല്ല പറഞ്ഞിരിക്കുന്നത്, ഒരു 10,000 കണക്കിന് നുണയാ പറഞ്ഞിരിക്കുന്നേ. ഇതിൽ മാത്രം നുണയുടെ പേരും പറഞ്ഞ് നമ്മൾ ഈ കല്യാണം നടത്തി വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാ നുണകളാ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പം അതൊക്കെ തിരുത്താൻ പറ്റുന്ന കാര്യമാണോ? ഒരു തരി സ്വർണം പോലും ഇല്ല, എല്ലാം മുക്കുപണ്ടമാന്നുള്ള കാര്യം അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്നത്? അവർ വല്ല കേസും കൂടെ കൊടുക്കും, നമ്മളെല്ലാം കൂടെ അകത്താകും, നിന്റെ ജീവിതവും നശിക്കുമെന്ന് പറയണം. അതുകൊണ്ടൊക്കെ ഞാൻ പറഞ്ഞേ ആ സ്വർണം ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ട് വരണമെന്ന്. ഇത് കേട്ടു കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, ഞാൻ നോക്കിയതമ്മേ, പക്ഷേ എങ്കിലും നടന്നില്ല. അമ്മ വിഷമിക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും അത് വാങ്ങിച്ചോണ്ട് വരാന്ന് പറയാം. മോളെ, നമ്മുടെ അവസ്ഥ അറിയാലോ, ഒരു കാരണവശാലും പിടിക്കപ്പെടാൻ പാടില്ല. പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം തകർന്നു പോകും. ഞാനും നിന്റെ അച്ഛനൊക്കെ ഇത്രയും കാലം കള്ളങ്ങളൊക്കെ പറഞ്ഞ് വെറുതെ ആയി പോകുന്നു പറയണം. ശരിയമ്മേ, നമ്മളിവിടെ നിന്നിങ്ങനെ മാറി വന്ന് സംസാരിക്കുന്നുണ്ട്, ആനന്ദേട്ടനൊക്കെ എന്ത് വിചാരിക്കും? ശരി എന്നാ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവിയും ശ്രീകലയും കൂടെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്ക് വരുവാണ്. ആ സമയം ധർമ്മം പറഞ്ഞു, അല്ല ഇതുവരെയായിട്ടും ആരും ഇത്ര എത്തില്ലല്ലോ, നമ്മുടെ പുറകെ തന്നെ അവരുണ്ടായിരുന്നല്ലോ എന്ന് പറയണം. എന്താ അപ്പോൾ ഇതിലായിട്ടും വരാത്തെ? ആ സമയം ഉദയഭാനു പറഞ്ഞു, ഇനിയിപ്പോ വല്ല വഴിതെറ്റി പോയിട്ടുണ്ടായിരിക്കോ? ഏയ് അങ്ങനെ ഉണ്ടെങ്കിൽ അവര് വിളിക്കണ്ടല്ലേ?
ധർമ്മം പറഞ്ഞു, ഞാൻ ഇന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഇതെന്ത് പറ്റി ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലോ എന്ന് പറയണം. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് രണ്ടുപേര് വരുന്നേ. പണം മേടിക്കാണ്ട് വന്ന അവരുടെ കയ്യിൽ നിന്നെല്ലാം പലിശയ്ക്ക് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു ഉദയഭാനു. അങ്ങനെ അവരിവിടെ നിന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, ഇതാരാ, ഇവരെതിനു മുമ്പ് കണ്ടില്ലോ, കല്യാണത്തിന് ഇവരെ കണ്ടില്ലോ എന്ന് പറയണം. പെട്ടെന്ന് ശ്രീകലയ്ക്ക് എന്ത് മറുപടി പറഞ്ഞു നടത്തില്ല. ശ്രീകല പറഞ്ഞു, അത് പിന്നെ ഞങ്ങളുടെ പരിചയത്തിലുള്ളതാന്ന് പറയണം. ഉദയഭാനു പറഞ്ഞു, അതെ, അല്ല ബന്ധുക്കാരൊന്നും അല്ലോ അല്ലേ? ഏയ് ബന്ധുക്കാരൊന്നും അല്ലെന്ന് പറയണം. അങ്ങനെ അവര് വന്ന് നിന്നിട്ട് ചോദിച്ചു, അല്ല പണം എന്ത് ചെയ്യടാ ഉദയഭാനു എന്ന് ചോദിക്കാം. ഉദയഭാനു പെട്ടെന്ന് പറഞ്ഞു, വാ അകത്തേക്ക് വാ, നമുക്ക് കയറിയിരുന്ന് സംസാരിക്കാന്ന് പറയണം. ഏയ് കയറിയിരുന്ന് സംസാരിക്കാനൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ പണം കിട്ടണം, ഇപ്പൊ ഞങ്ങളുടെ പണം തരണമെന്ന് പറയണം. പറഞ്ഞല്ലോ, തരില്ല എന്ന് പറഞ്ഞില്ലല്ലോ, തരാം തൽക്കാലത്തേക്ക് എന്ന് പറയുന്ന അനുസരിക്കും. ഇച്ചിരി പതുക്കെ ശബ്ദം താഴ്ത്തി പറയാൻ പറയണം. എന്തിന് ശബ്ദം താഴ്ത്തി പറയണം എന്ന് പറഞ്ഞ് ഭയങ്കര റേസ് ആവുകയാണ്. ആ സമയം ധർമ്മനും ആനന്ദമൊക്കെ പരസ്പരം നോക്കുവാണ്. അവർക്ക് എന്താ സംഭവം എന്ന് പോലും മനസ്സിലായില്ല. ശ്രീദേവിയുടെ മുഖം താണു. ശ്രീദേവി ഓർത്ത്, ദൈവമേ ഇതോടുകൂടി തീർന്നു, തന്റെ ജീവിതം തകർന്നു. ആനന്ദേണ്ടെങ്ങാനും തന്റെ തന്റെ കുടുംബത്തിനെ കള്ളക്കഥകൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒരു നിമിഷം പോലും തനിക്ക് ആ ഒരു ജീവിതം ഉണ്ടാകത്തില്ല. തന്റെ ജീവിതം ഇതോടുകൂടി തീർന്നു. ആനന്ദേട്ടൻ തന്നെ കൊണ്ടുപോകത്ത് പോലില്ല, ഈ വീട്ടിൽ നിർത്തിയിട്ട് പോകത്തുള്ളൂ എന്നൊക്കെ ഓർത്ത് ശ്രീദേവി ഇങ്ങനെ മുഖം കുനിച്ചു പിടിച്ചിരിക്കുകയാണ്. ആനന്ദിന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും ശ്രീദേവിക്ക് ആ പാടെ ഭയമായിപ്പോയി. ആ സമയത്ത് ധർമ്മം ചോദിച്ചു, അല്ല എന്താ പ്രശ്നം, എന്തായാലും പ്രശ്നമുണ്ടോ, പണത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതായിട്ടല്ലോ. പെട്ടെന്ന് ശ്രീകല പറഞ്ഞു, ഏ അതൊന്നും ഇല്ലാന്ന് പറയാണ്. ആ സമയം ഉദയഭാനു പറഞ്ഞു, ബാ ചേട്ടാ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി സംസാരിക്കാന്ന് പറഞ്ഞാൽ. വേണ്ട, പുറത്തേക്കൊന്നും ഇറങ്ങി സംസാരിക്കണ്ട, ഇവിടെ നിന്ന് തന്നെ സംസാരിച്ചാൽ മതി, ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ ഇവിടെ നിന്ന് തന്നെ പോയി പണം എടുത്തോണ്ട് പറയണം. അവസാനം ശ്രീകല പറഞ്ഞു, ആ പണം ചെലവായി പോയെന്ന് പറയണ. ഏ ചെലവായി പോയെന്നോ? അപ്പൊ നിങ്ങളെന്താ ഞങ്ങളെ ആളെ കളിയാക്കുവാണെന്ന് ചോദിക്കണം, മര്യാദയ്ക്ക് ഞങ്ങള് പണം എടുത്തോണ്ട് തന്നോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉദയഭാനു ഒന്ന് വന്നേ പ്ലീസ് എന്ന് പറഞ്ഞു ഒരു വീട്ടിൽ ഞങ്ങളുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പുറത്തേക്ക് കൊണ്ടുപോകണം. പിന്നീട് പറഞ്ഞു, പണം തരില്ല എന്ന് പറഞ്ഞില്ലല്ലോ, തരാം, പക്ഷെ ഇത്തിരി സാവകാശം കൂടെ വേണമെന്ന് പറയാം. എടാ ഉദയഭാനു, പല ആൾക്കാരും പറഞ്ഞു നീയൊക്കെ ഭയങ്കര ഊടായ്പാന്ന്, എന്നിട്ട് പണം തന്നോണ്ടല്ലോ നിന്നെ വിശ്വസിച്ചോണ്ടാ. പക്ഷെ എൻ്റെ അടുത്ത് ഊടായ്പ കാണിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാനാരെ നിനക്ക് അറിയാലോ, ശരിക്കും നിന്നെ ഒന്നും ജീവനോടെ വിടത്തില്ലേനെ. അല്ല അകത്ത് വന്നിരിക്കുന്ന ആരാ, നിന്റെ ബന്ധുക്കാരാണെന്ന് ചോദിക്കാം. അതെ, ദൈവത്തെ ഓർത്ത് അവരുടെ മുന്നിൽ നാറ്റിക്കരുത്. ഓ നിനക്ക് നാണവും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഒരു കാര്യം പറഞ്ഞാൽ ഇത്ര നാണമുള്ളവന് മര്യാദയ്ക്ക് ആ പണം ഇങ്ങോട്ട് തന്നിട്ട് ഇരുന്നാ മതി, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇപ്പോഴത്തെ പോലെ ആയിരിക്കില്ല. പെട്ടെന്ന് സ്ത്രീകൾ പറഞ്ഞു, ഈ ഒരു തവണത്തേക്കും കൂടെ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഒരു അവധി തരണം, ഞങ്ങൾ ഉടനെ തന്നെ ഉണ്ടാക്കി തരാന്ന് പറയാം. എടാ നീയൊക്കെ എത്ര അവധി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, മര്യാദയ്ക്ക് പണം തന്നില്ലെങ്കിൽ ഞങ്ങളുടെ സ്വഭാവം മാറുമെന്ന് പറയണ. തരാന്ന് പറഞ്ഞല്ലോ, ഇനി ഉറപ്പായിട്ടും തരാതിരിക്കില്ല, ഇനി ഒരു വാക്ക് പറഞ്ഞ വാക്ക് തന്നെയാ, ഒരാഴ്ചക്കുള്ളിൽ തന്നെ പണം തന്നേക്കാന്ന് പറയണം. തൽക്കാലത്തേക്ക് ഇപ്പൊ ഞങ്ങൾ പോന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. പിന്നീട് ഒരു ആശ്വാസത്തോട് കൂടിയിട്ടാണ് ഉദയഭാനു ശ്രീകല അകത്തേക്ക് വരുന്നത്. ശ്രീകല പറഞ്ഞു, അല്ല നിങ്ങൾ വന്നിട്ട് വെള്ളം പോലും കുടിച്ചല്ലോ, എന്ത് കഴിക്കാനൊക്കെ വേണ്ടേന്ന് ചോദിക്കുകയാണ്.
ധർമ്മം പെട്ടെന്ന് ചോദിച്ചു, അല്ല അവരാരാ, അവര് പണത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്ന കേട്ടല്ലോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രീകലയ്ക്ക് മനസ്സിലായി ആകെപ്പാടെ പ്രശ്നമായെന്ന്. ഈ സമയം ശ്രീകല പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞ് ഒഴിയാൻ ശ്രമിക്കുകയാണ്. അല്ല സത്യം പറ, എന്താ കാര്യം, എന്താ ഞങ്ങൾ അറിയത്തില്ലാത്ത വല്ല കാര്യങ്ങളുമാണോ? ഒന്നുമല്ലേലും ഇപ്പം നമ്മളൊരു കുടുംബമായില്ലേ എന്ന് ധർമ്മം പറയണം. ആനന്ദ് പറഞ്ഞു, അത് ശരിയാമേ, നമ്മൾ കുടുംബമാണ്, ഇനിയിപ്പം നമ്മൾ പരസ്പരം ഒന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല, എന്തുണ്ടെങ്കിലും നമ്മൾ തുറന്ന് സംസാരിക്കണം, അതല്ലേ എൻ്റെ മര്യാദ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട പുതിയ പറഞ്ഞു, അതിന് തക്കതായ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണേ. എന്നാലും അതല്ലല്ലോ, എന്തോ കാര്യമുണ്ട്, അവർ പണമൊക്കെ വന്ന് ചോദിക്കണമെങ്കിൽ എന്താ നിങ്ങൾ അവിടെ നിന്ന് വല്ല പണവും മേടിച്ചിട്ടുണ്ടെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ശ്രീകളുടെ മുഖം താണു. ശ്രീദേവിയാണ് ഞെട്ടി പറിച്ചിരിക്കുവാണ്. എന്റെ ഭഗവാനെ, ഇന്നത്തോടു കൂടി ജീവിതം തീർന്നല്ലോ എന്നൊക്കെ കരുതി ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ചിരിക്കുവാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യണം? ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം തനിക്ക് ഇവിടുന്ന് വീട്ടിലേക്ക് പോകാനായിട്ട് പറ്റില്ല, തന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കൂലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ശ്രീദേവി ആകെപ്പാടെ വിഷമിച്ചിരിക്കുവാണ്. ഈ സമയത്ത് ഉദയഭാനു പറഞ്ഞു, അതിന് മാത്രം പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറയണ. പെട്ടെന്ന് ശ്രീകല ചാടി പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ, കല്യാണത്തിന്റെ സമയത്ത് ശ്രീദേവിക്ക് കൂടുതൽ സ്വർണ്ണം ഇട്ടായിരുന്നല്ലോ, ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ സ്വർണ്ണം ഇട്ടായിരുന്നു. അപ്പോൾ ഉദയേട്ടനാണെങ്കിലോ പൈസയ്ക്ക് കുറച്ച് ഷോർട്ടേജും കാര്യങ്ങളൊക്കെ വന്നു. കാരണം ഈ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം പ്രമാണിച്ച് കുറെ ഷോർട്ടേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പണം കിട്ടാനുള്ള ആ കൃത്യസമയത്ത് കിട്ടിയില്ല. അപ്പൊ ആ സ്വർണം വാങ്ങാനായിട്ട് ഞങ്ങൾ അവരുടെ നിന്ന് കുറച്ച് പണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ചോദിച്ചാന്ന് പറയണ. ഇത് കേട്ടതും ആനന്ദ് പറഞ്ഞു, അയ്യോ അങ്ങനെയാണോ, അങ്ങനെയാണ് ഇപ്പൊ എന്ത് ചെയ്യും, ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛനോട് സംസാരിച്ചിട്ട് വേണമെങ്കിൽ ആ കൂടുതലായിട്ട് തന്ന സ്വർണ്ണമൊക്കെ അത് വേണമെങ്കിൽ തിരിച്ചു തന്നേക്കാന്ന് പറയണം. അത് തിരിച്ചു തന്നിട്ട് അത് പിന്നെ പണയം വെച്ചോ അല്ലെങ്കിൽ വിറ്റിട്ടോ അവരുടെ പൈസ അങ്ങോട്ട് കൊടുത്തേക്ക്, എനിക്ക് അത്രയ്ക്കൊന്നും കൂടുതലായിട്ടൊന്നും വേണ്ടാന്ന് പറയണം. പെട്ടെന്ന് ശ്രീകൾ പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലൊക്കെ നടത്തുന്ന, അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളും പൈസ കൊടുക്കുന്ന, അതിന്റെ കാര്യമൊന്നുമില്ല, അത് കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഉദയേട്ടൻ കൊടുത്തോളൂ എന്ന് പറയണേ. ഈ സമയം ആനന്ദ് പറഞ്ഞു, അങ്ങനെയല്ലല്ലോ അമ്മേ, ഒരു പക്ഷേങ്കിൽ അതിന്റെ പേരിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് പറയണം. ഈ സമയം ധർമ്മം പറഞ്ഞു, നീ എന്ത് വർത്താനോ ആനന്ദേ പറയണേ, ഒരു പക്ഷെ അളിയൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അളിയന്റെ മുന്നിൽ ചെന്ന് നിനക്കത് പറയാൻ പറ്റുമോന്ന് ചോദിക്കാം. അച്ഛനറിഞ്ഞാൽ സമ്മതിക്കും, അതിന് നിനക്കിത് പറയാനുള്ള ധൈര്യം ഉണ്ടോന്ന് ചോദിക്കും. അല്ല അത് പിന്നെ മാമ ഞാൻ വേണ്ട വേണ്ട, കൂടുതലൊന്നും നീ പറയണ്ട എന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ആര്യനും മിത്രയും എത്തുന്നേ. അവര് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ചോദിച്ചു, ഉദയഭാനു ചോദിച്ചു, അല്ല ഇതെന്താ ഇത്ര വൈകിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വരുന്ന വഴിക്ക് വഴിയൊന്ന് ചെറുതായിട്ടൊന്ന് മാറിപ്പോയെന്ന് പറയണം. ഓ അതാണോ കാര്യം, അങ്ങനെ ഞാൻ ഒരു വാക്ക് പറഞ്ഞാ പോരായിരുന്നോ, ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തില്ലായിരുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ശ്രീകല പറഞ്ഞു, അത് ശരിയാ, നിനക്ക് വഴി മാറിപ്പോയെന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു, ഞങ്ങൾ ആരെങ്കിലും അങ്ങോട്ടേക്ക് വന്ന് വണ്ടിക്കും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണ. എന്നാ ശരി എല്ലാവരും കൂടെ വാ ഫുഡ് കഴിക്കാന്നൊക്കെ പറയണം. അങ്ങനെ അകത്തേക്ക് വിളിച്ചോണ്ട് പോയി ഫുഡൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവര് പോരാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ശ്രീദേവിക്ക് ഭയങ്കര വിഷമാ. പിന്നീട് ശ്രീകലനെ കെട്ടിപ്പിടിച്ച് കാര്യ, ശരിയമ്മേ പോയിട്ട് വരാം. പിന്നെ ഉദയഭാനു എന്നിട്ട് ആനന്ദിനോട് പറഞ്ഞു, മോളെ നോക്കണം കേട്ടോ. പിന്നീട് ശ്രീകലയോടായിട്ട് പറഞ്ഞു, മോളോട് അല്ല ശ്രീകലയോടായിട്ട് പറഞ്ഞു, മോളോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേന്ന് ചോദിക്കുക. ശ്രീകല പറഞ്ഞു, എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് ഉദയഭാനു എന്നിട്ട് പറഞ്ഞു, അമ്മ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, നല്ല രീതിയിൽ വേണം അവിടെ, നമ്മുടെ ഇവിടെ ഈ കുടുംബത്തിൽ എങ്ങനെയാണ് അതുപോലെ തന്നെ വേണം കഴിയാനായിട്ട്. സ്വന്തം കുടുംബം പോലെ അവിടെ ഉള്ളവരെ കാണുക, അവിടുത്തെ അച്ഛനും അമ്മയും നിന്റെ അച്ഛനും അമ്മയും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര ഉപദേശം അങ്ങോട്ട് നടത്തുവാണ്. ഉപദേശ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ശ്രീദേവിനെ നോക്കുവാണ് ഉദയഭാനു. ശ്രീദേവി പറഞ്ഞു ശരി അച്ഛാന്ന് പറയണം. അങ്ങനെ സങ്കടത്തോടു കൂടി ശ്രീദേവി കാറിലേക്ക് കയറണം. അങ്ങനെ എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അവർ പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകളോട് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അയാൾ വന്ന് ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ മുന്നിൽ നമ്മൾ നാണം കെടേണ്ട വന്നേനെ അല്ലേ ഉദയേട്ടാന്നൊക്കെ ചോദിക്കുക. ഇനിയിപ്പോ എന്ത് പറയാനാ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയില്ലേ, ഇനിയിപ്പോ എന്നാണോ എന്തോ അടുത്ത് ഇങ്ങോട്ട് വരുന്നേ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവരുള്ള സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിയില്ലെന്ന് പറയാ. അത് ശരിയാ ഉദയേട്ടാ, എനിക്കും ആകെപ്പാടെ വിഷമമായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് ഒന്ന് ശ്രീവിദ്യ പറഞ്ഞു, അതെ അതേ കാലമൊന്നും ഇതങ്ങൾ മറച്ചു വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. അവർ ഈ വീട്ടിലേക്ക് വരണ സമയത്താണ് ഇങ്ങനെ ആൾക്കാർ വരുന്നെങ്കിൽ ഇനി നമുക്ക് അവരുടെ മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ഞെട്ടലാണ് ഉദയഭാനുവിനും ഭാര്യയ്ക്കൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.